ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സീറോ മലബാർ സഭ ദനഹാകാലത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ദനഹാകാലത്തിന്റെ അവസാന വെള്ളി സകല മരിച്ചവരെയും അനുസ്മരിക്കുന്ന ദിനമാണ്. ലത്തീൻ സമൂഹം അത് നവംബറിൽ ആചരിക്കുന്നു. നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും ഇടവകയിൽ നിന്ന് സമൂഹത്തിൽ നിന്നൊക്കെ മരണം മൂലം വേർപെട്ടുപോയ ആത്മാക്കൾ ദൈവസന്നിധിയിലാണെന്നാണ് വിശ്വാസം. അവരെ വിശുദ്ധരായിട്ടാണ് പരിഗണിക്കുന്നത്. പക്ഷെ എല്ലാവരും അങ്ങനെയല്ല. ജീവിതകാലത്ത് സംഭവിച്ചു പോയ ചില പാപങ്ങൾ, കുറവുകൾ, പോരായ്മകൾ, ബലഹീനതകൾ, അവയ്ക്കൊക്കെ പരിഹാരം ചെയ്യാൻ സാധിക്കാതെയാണ് മരണത്തെ അഭിമുഖീകരിച്ചതെങ്കിൽ അവർക്ക് സ്വർഗപ്രാപ്തി എളുപ്പമല്ല. ഒരു വ്യക്തിക്ക് സ്വന്തം ആത്മരക്ഷയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നത് ജീവനോടെ ഇരിക്കുന്ന സമയത്താണ്. ആത്മാവും ശരീരവും വേർപെട്ട് കഴിഞ്ഞാൽ സ്വന്തം ആത്മരക്ഷയ്ക്കായി ആ വ്യക്തിക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. പിന്നെ അവർക്ക് ആശ്രയമായിട്ടുള്ളത് ജീവിച്ചിരിക്കുന്നവരുടെ പ്രാർത്ഥനകളും പരിത്യാഗവും ദാനധർമ്മവും ഒക്കെയാണ്. അപ്പൊ നമ്മുടെ കുടുംബങ്ങളിൽ നിന്നൊക്കെ വേർപെട്ടു പോയിട്ടുള്ള ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്തിൽ വേദനിക്കുന്നുണ്ടെങ്കിൽ അവരെ ഓർത്ത് പ്രാർത്ഥിക്കാനുള്ള ദിവസമാണ് ദനഹായിലെ അവസാന വെള്ളി. ഈ വർഷം ഫെബ്രുവരി 13-ാം തീയതിയാണ്. ത്രിലോകങ്ങളിലാണ് സഭ നിലകൊള്ളുന്നത്. വിജയസഭ, സമരസഭ, സഹനസഭ. സഭയാകട്ടെ ഈശോയുടെ മൗതിക ശരീരവുമാണ്. ഈശോയുടെ മൗതിക ശരീരം വ്യാപിച്ചു കിടക്കുന്നത് ത്രിലോകങ്ങളിലാണ്. മൂന്ന് ലോകങ്ങളിലുള്ള ഏതാത്മാവ് വേദനിച്ചാലും വേദനിക്കുന്നത് ഈശോയുടെ ശരീരമാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ സഭയെ പീഡിപ്പിച്ചപ്പോൾ ഈശോ പറഞ്ഞു, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു എന്നാണ്. സഭയുടെ വേദന ഈശോയുടെ വേദനയാണ്. അപ്പോൾ ശുദ്ധീകരണ സ്ഥലത്തിൽ വേദനിക്കുന്ന, അതാണ് സഹനസഭ. ആ സഹനസഭയിൽ വേദനിക്കുന്ന വ്യക്തിയുടെ വേദന ഈശോയുടെ വേദനയാണ്. അപ്പം അതിന് നമ്മൾ ജീവിച്ചിരിക്കുന്നവർ പരിഹാരം ചെയ്യണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ദാനധർമ്മങ്ങൾ ചെയ്യണം, പരിത്യാഗ പ്രവൃത്തികൾ ചെയ്യണം, തലമുറകളത് കാണണം. നിലവിലുള്ള ആ തലമുറയ്ക്ക് അതിനെക്കുറിച്ചൊരു ബോധ്യമുണ്ടായാൽ മാത്രമേ ഇപ്പോഴുള്ള തലമുറയ്ക്ക് എന്തെങ്കിലും പ്രാർത്ഥനയൊക്കെ കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ അവരൊക്കെ വിസ്മരിച്ചു പോകും. അങ്ങനെ വിസ്മരിക്കാൻ പാടില്ല ആത്മാക്കൾ.
അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ, നമ്മുടെ പ്രാർത്ഥന നിമിത്തം ഒരാത്മാവ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമെങ്കിൽ ആ ആത്മാവ് സ്വർഗത്തിൽ ചെന്നാൽ ആദ്യം ചെയ്യുന്നത് ആരുടെ പ്രാർത്ഥന നിമിത്തമാണോ ആ ആത്മാവ് സ്വർഗത്തിലെത്തിയത് അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ശുദ്ധീകരണാത്മാക്കൾക്ക് മാധ്യസ്ഥ പ്രാർത്ഥനാ ശക്തിയുണ്ട്. അപ്പൊ അവരെ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ചുകൊള്ളും. അതുകൊണ്ട് ഓർക്കാം നമ്മുടെ പൂർവികരെ, നമുക്കൊരുങ്ങാം മരണത്തിന്. സഭയുടെ പ്രാർത്ഥനകളെല്ലാം മരണത്തിന് വ്യക്തികളെ ഒരുക്കുന്നുണ്ട്. ശവസംസ്കാര ശുശ്രൂഷയിലെ ഒരു പ്രാർത്ഥന ഇങ്ങനെയാണല്ലോ: മങ്ങിയൊരന്തി വെളിച്ചത്തിൽ ചെന്തീ പോലൊരു മാലാഹ വിണ്ണിൽ നിന്നെൻ മരണത്തിൻ സന്ദേശവുമായി വന്നരുകിൽ. കേട്ടു നടുങ്ങി. വാർത്ത കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആപ്പാടെ അങ്ങ് നടുങ്ങിപ്പോയി. മനമിളകി, മനമാപ്പാടെ ഇളകിപ്പോയി. ഭീതി വളർന്നു, സ്വരമിടറി, കണ്ഠമിടറിപ്പോയി. മിഴിനീർ തൂകിയുണർത്തിച്ചു, ഞാനൊരു നിമിഷം ഒരുങ്ങട്ടെ, ഒരു നിമിഷം ഒന്ന് ഒരുങ്ങിക്കോട്ടെ, ഒന്നൊരുങ്ങിയിട്ട് മരിക്കാനുള്ള അവസരം തരണേ എന്നൊരു അപേക്ഷ ദൂതനോട് വെച്ചു. പക്ഷെ മറുപടി എന്താണെന്നറിയാമോ? ദൂതൻ പ്രാർത്ഥന കേട്ടില്ല, സമയം തെല്ലും തന്നില്ല, മൃതിയുടെ പിടിയിലമർന്നു ഞാൻ, നാഥാ നീതാനവലംബം. അതാണ് മരിച്ച ആത്മാക്കളുടെ അവസ്ഥ. ഈശോ മാത്രമാണ് അവലംബം. നമുക്ക് മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ നമ്മൾക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കും. ആമേൻ.